അതിൻ്റെ ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് ഒരു ടേക്ക് ഓഫ് കഴിഞ്ഞ് അതിന് സ്വാഭാവികമായി ഉണ്ടാകേണ്ട ഒരു കുതിപ്പുണ്ടല്ലോ, ആ കുതിപ്പ് പക്ഷേ ആ വിമാനത്തിന് ആ സമയം ഉണ്ടായിരുന്നില്ല എന്നൊരു തോന്നൽ. എല്ലാ ഊഹങ്ങൾ മാത്രമാണ്, നമുക്കിപ്പോഴും വ്യക്തതയാർന്ന ഒരു വിവരവും ആരുടെ മുന്നിലുമില്ല, ബ്ലാക്ക് ബോക്സും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ ആ വിഷ്വൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം കാണുമ്പോൾ ഒരു കുതിപ്പ് അതിന് കൈവരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. ഒരു പക്ഷേ പക്ഷി ഇടിച്ചതാകണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ സംഭവിച്ചതാവണം. സാങ്കേതിക തകരാറുകൾ ഒന്നും കണ്ടെത്താൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ നമ്മോട് സംസാരിച്ച രണ്ടുപേരും അക്കാര്യം പറയുന്നു, പൂർണ്ണമായ പരിശോധനകൾക്ക് ശേഷമാണ് ഈ വിമാനം ടേക്ക് ഓഫിന് ഒരുങ്ങുന്നത്. അപ്പോൾ ഒരു ഒരു വീഴ്ചയും ഒരു അപാകതയും ഒരു സാങ്കേതിക തകരാറും കണ്ടെത്താത്തൊരു വിമാനം ജസ്റ്റ് ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടൻ തന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത്, ആ കുതിപ്പിന് എന്ത് പറ്റി? പക്ഷികൾ ഇടിച്ചതായുള്ള വിവരങ്ങളൊന്നും ഈ ഘട്ടത്തിലില്ല. എന്തായിരിക്കും താങ്കളുടെ ഊഹത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക?
ahmedabad എയർപോർട്ടിൽ ഏകദേശം അഞ്ച് വർഷം എയർ ട്രാഫിക് കൺട്രോൾ കൺട്രോളർ ആയിരുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് അവിടുത്തെ എയർപോർട്ടിന്റെ ഭൗതിക സാഹചര്യങ്ങളും അവിടുത്തെ എയർപോർട്ടിന്റെ സറൗണ്ടിങ്സ് ഒക്കെ നല്ല പരിചയമാണ്. അതൊക്കെ ഇന്നും എന്റെ ഓർമ്മയിലുണ്ട്.
ശരി,
ഇവിടെ സംഭവിച്ചത് നമ്മുടെ G M Nair sir air traffic കൺട്രോളറാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. അതായത് ഈ ഫ്ലൈറ്റ് ഇതിന്റെ ഹിസ്റ്ററി പരിശോധിച്ചു കഴിഞ്ഞാൽ രാവിലെ ഡൽഹി ഏകദേശം ഒന്നര മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ടാണ് ahmedabad എത്തിയത്. ആ സമയത്ത് ഫ്ലൈറ്റിന് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ആളുകൾ പറയുന്ന എ സിയുടെ തകരാറ് മറ്റൊക്കെ സാധാരണ ഈ ആളുകൾ ഈ കംപ്ലൈന്റുകൾ ചെയ്യുന്ന ഒരു സ്വഭാ സ്വാഭാവികമാണ്. അതായത് ഗ്രൗണ്ടിൽ ഏപ്രിലിൽ എയർക്രാഫ്റ്റ് നിർത്തുന്ന സമയത്ത് അതിന്റെ ആക്സിലറി പവർ യൂണിറ്റ് മാത്രമാണ് വർക്ക് ചെയ്യുക. അതിന് എ സി പ്രവർത്തിപ്പിക്കാനുള്ള ശക്തി ഉണ്ടാവില്ല, അത്രയും കപ്പാസിറ്റി അതിനുണ്ടാവില്ല. ആ സമയത്ത് എ സി പ്രവർത്തിക്കാറില്ല. അപ്പൊ ഒരുപാട് സമയം ഇപ്പൊ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഒക്കെ ആണെങ്കിൽ അതിന്റെ ഗ്രൗണ്ട് മറ്റേ ടൈം ഒരുപാട് കൂടുതലായിരിക്കും. അതിന്റെ ടേൺ ഓവർ ടൈം ഒരു മണിക്കൂറൊക്കെ എടുക്കുമ്പോൾ ഈ ഒരു മണിക്കൂർ ആ പാസഞ്ചർ, അതുപോലെ ഡൽഹി പോലുള്ള ഭയങ്കര ബിസി ആയിട്ടുള്ള എയർ എയർപോർട്ടുകളിൽ സ്റ്റാർട്ടപ്പ് ക്ലിയറൻസ് ഒക്കെ കിട്ടാൻ ഒരുപാട് അതിന് ക്യൂ ഉണ്ടാവും. ഒരുപാട് എയർക്രാഫ്റ്റ് പത്ത് മുപ്പത് വിമാനങ്ങളൊക്കെ ക്യൂ നിൽക്കുന്ന ഒരു അത്രയധികം ട്രാഫിക് ഡെൻസിറ്റി ഉള്ള ഒരു എയർപോർട്ടാണ് ഡൽഹി എയർപോർട്ട്. ആ ക്യൂ നിൽക്കുന്ന സമയത്ത് ആളുകൾക്ക് ഇതുപോലെ എ സി ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അത് കോഴിക്കോട് ഞാൻ ഡ്യൂട്ടിയിലുള്ള സമയത്ത് ഞാൻ കോഴിക്കോട് എയർപോർട്ടിലെ ജോയിന്റ് ജനറൽ മാനേജറാണ് എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തിന്റെ. ഞാനവിടെ കൺട്രോളറായിട്ടൊക്കെ ജോലി ചെയ്യാറുണ്ട്. ആ സമയത്ത് ഇതുപോലത്തെ പരാതികളും ഒക്കെ അവിടെ സ്വാഭാവികമാണ്. അതൊന്നും കാര്യമാക്കാം, അതും വിമാനത്തിന്റെ എന്താ പറയാ പ്രവർത്തനക്ഷമതയായിട്ടൊന്നും ലിങ്ക് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോ അത് പിന്നെ ഈ യാത്രയിൽ ചെയ്യുന്ന പാസഞ്ചേഴ്സ് ചില സമയത്ത് അതിന്റെ എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് സിസ്റ്റം അത് ടേക്ക് ഓഫ് സമയത്ത് ലാൻഡിങ് സമയത്തൊക്കെ അത് പവർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പവർ ലോസ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫ് ചെയ്യാറുണ്ട്. നമ്മുടെ ആളുകൾ അതിലൊന്നും ഹാപ്പി അല്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത്തരം കമ്പ കംപ്ലൈന്റുകളൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. അപ്പൊ അതും നമുക്ക് എയർക്രാഫ്റ്റിന് തകരാറുണ്ടായിരുന്നു ഒരു ലേമാന്റെ വർത്തമാ ഇത് ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം കൊണ്ട് നമുക്ക് ആ കൺക്ലൂഷനിലേക്ക് ഒന്നും എത്താൻ പറ്റുകയില്ല. ഏവിയേഷനിൽ വ്യക്തമായ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഒരു എയർക്രാഫ്റ്റിനെ എയർ വർത്തിനെസ് എൻഷുർ ചെയ്യുന്ന രീതികളുണ്ട്. അത് ഇത്ര മണിക്കൂർ പറന്നു കഴിഞ്ഞാൽ ഇത് മാൻഡേറ്ററി ചെയ്യേണ്ട ചെക്കുകളുണ്ട്. അത് ആ അങ്ങനെ എല്ലാ കണ്ടീഷനിലും എയർ വർത്തിനെസ് നിലനിർത്താൻ ആ കമ്പനിയുടെ ബാധ്യസ്ഥയാണ്. അതിന്റെ സ്റ്റാൻഡേർഡ് നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അല്ല. ഇതിന്റെ ലോകവ്യാപകമായി ഏവിയേഷനിൽ ഫോളോ ചെയ്യുന്ന സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സ്റ്റാൻഡേർഡാണ്. അത് വേൾഡ് വൈഡ് സ്റ്റാൻഡേർഡാണ്. അത് നമ്മൾ ഇന്ത്യ ഗവൺമെന്റും അത് തന്നെയാണ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ജി എം നായർ സാർ പറഞ്ഞ പോലെ തന്നെ ഈ പ്രീ ഫ്ലൈറ്റ് ചെക്കുകൾ ഒത്തിരി നടത്തിയതിനു ശേഷം എയർക്രാഫ്റ്റ് അബ്സല്യൂട്ട്ലി ഫിറ്റ് ആണെങ്കിലാണ് it will be deployed for flying. ആ ഗ്രൗണ്ടില് ഗ്രൗണ്ട് എഞ്ചിനീയേഴ്സ് ചെക്ക് ചെയ്യുന്നു, ഫ്ലൈറ്റ് എഞ്ചിനീയേഴ്സ് ചെക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞ് കോക്പിറ്റിൽ പൈലറ്റും സിസ്റ്റംസിന്റെ ഇതൊക്കെ ചെക്ക് ചെയ്യുന്നു, എഞ്ചിന്റെ.
അല്ല, ഈ റുട്ടീൻ ചെക്കപ്പിന്റെ കാര്യത്തിൽ.